Pathanamthitta കൂടൽ പടയണിപ്പാറയിൽ ഭാര്യയും സുഹൃത്തിനെയും അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയ പ്രതി ബൈജുവിനെ Pathanamthitta കോടതിയിൽ ഹാജരാക്കി. 3 ദിവസത്തെ കസ്റ്റഡി അപേക്ഷയാണ് കൂടൽ പോലീസ് നൽകിയിരുന്നത്. നാളെ വൈകിട്ട് 5 മണി വരെ പോലീസ് കസ്റ്റഡിയിൽ വിട്ട് കോടതി ഉത്തരവായി. ഭാര്യ വൈഷ്ണ, സുഹൃത്ത് വിഷ്ണു എന്നിവരെയാണ് ബൈജു കൊടുവാൾ കൊണ്ട് വെട്ടിക്കൊലപ്പെടുത്തിയത്. വൈഷ്ണയും വിഷ്ണുവും തമ്മിൽ അവിഹിത ബന്ധമുണ്ടെന്ന സംശയത്താലാണ് ബൈജു ഇരട്ടക്കൊലപാതകം നടത്തിയതെന്നാണ് FIR-ൽ പറയുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച രാത്രി 11 മണിയോടെയാണ് നാടിനെ നടുക്കിയ ഇരട്ടക്കൊലപാതകം നടന്നത്. വിഷ്ണുവും ബൈജുവും ഉറ്റ സുഹൃത്തുക്കളായിരുന്നു. ഒന്നിച്ചാണ് ഇരുവരും തടി ലോഡിംഗ് നടത്തിയിരുന്നത്. ബൈജുവിന്റെ വീടിന് സമീപം വാടകയ്ക്കാണ് വിഷ്ണു താമസിച്ചിരുന്നത്. വൈഷ്ണയുടെ ഫോണിൽ വന്ന ഒരു സന്ദേശമാണ് ഇരട്ടക്കൊലപാതകത്തിന് കാരണമായത്. ഫോൺ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. 9ഉം 5ഉം വയസ്സുള്ള 2 കുട്ടികൾ ബൈജുവിനുണ്ട്. Reporter, Pathanamthitta.